ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെയർ മാസ്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വേറൊന്നിന്റെ അല്ല, അത് നമ്മളുടെ മുരിങ്ങയിലയുടെ ആണ്. ഞങ്ങളുടെ വീട്ടിൽ മുരിങ്ങയില ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിലെ മരത്തിൽ നിന്ന് ഒടിച്ചെടുത്ത കുറച്ച് ഇലകൾ വെച്ചിട്ടാണ് നമുക്ക് ഈ മാസ്ക് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം മുരിങ്ങയിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്. നമ്മൾക്ക് മുടി ഉള്ളോടെ വളരാനും താരനൊക്കെ പോവാനും നല്ല രീതിയിൽ വളരാനും വേണ്ടിയിട്ട് മുരിങ്ങയില ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ മുരിങ്ങയില. അത് കഴുകി നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നമ്മളത് കുറച്ച് സാധനങ്ങളും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്തതിന് ശേഷമാണ് നല്ലോണം അടിച്ചെടുക്കുന്നത് മിക്സിയിൽ. അപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മെറി എസെൻഷ്യൽ ഓയിലും ആൽപ്സ് ഗുഡ്നെസ്സിന്റെ തന്നെ ടീ ട്രീ എസെൻഷ്യൽ ഓയിലും പിന്നെ നമ്മുടെ അലോവേരയും മുട്ടയുടെ വെള്ളയും കൂടിയിട്ടാണ് മിക്സിയിൽ നമുക്ക് ഇത് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ ഫ്ലാക്സീഡിന്റെ ജെല്ലും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മെൻഷൻ ചെയ്യാൻ മറന്നു. അപ്പോൾ ഈ എല്ലാ സാധനങ്ങളും കൂടി ഇട്ടിട്ടാണ് നമ്മളത് മിക്സിയിൽ അടിച്ചെടുക്കാൻ പോകുന്നത്. അടിച്ചെടുത്ത് കിട്ടിയിട്ടുള്ള പാകമാണ് ഈ കാണുന്നത്. ഇത് ഞാൻ കൈകൊണ്ടാണ് മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം, ബ്രഷ് ഉപയോഗിച്ചും ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.